എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ കൂടി നമ്മൾ ഷെയർ ചെയ്യുന്നത് നമ്മുടെ എല്ലാ തരം പച്ചക്കറികൾക്കും കോമൺ ആയിട്ട് നമ്മുടെ എല്ലാ പച്ചക്കറികൾക്കും ഉണ്ടാകുന്ന വെള്ളീച്ച, മുഞ്ഞ, ഇതിൻ്റെ എല്ലാ ഇല ചുരുട്ടൽ എല്ലാത്തിനും വേണ്ടിയുള്ള ഒരു ജൈവ കീടനാശിനിയാണ് നമ്മൾ പറയുന്നത്. എളുപ്പം വീട്ടിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു കീടനാശിനിയാണ്. വലിയ നമുക്ക് വലിയ പൈസ ചിലവൊന്നും ഇല്ലാത്തതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഈ പറയുന്നത് ഒരു ലിറ്ററിൻ്റെ അളവാണ്. നിങ്ങൾ രണ്ടാമത് വെള്ളം ഒന്നും ഡൈല്യൂട്ട് ചെയ്യേണ്ട, മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് അളവ് കൂടുതൽ വേണമെങ്കിൽ വെള്ളം കൂടുതൽ എടുക്കുന്നതനുസരിച്ച് അളവും കൂട്ടുക. അപ്പോൾ ഒരു ലിറ്ററിൻ്റെ അളവാണ് നമ്മൾ പറഞ്ഞത്. എല്ലാ ചെടികൾക്കും ഉപയോഗിക്കാം. അത് മുളകിനായാലും കുരുമുളക്, തക്കാളി എല്ലാത്തിനും ഉപയോഗിക്കാം. അപ്പോൾ അതിൻ്റെ അളവെന്ന് പറയുന്നത് ആദ്യം ഒരു ലിറ്റർ വെള്ളം നമ്മൾ എടുത്ത് വയ്ക്കുക. ആ ഒരു ലിറ്റർ വെള്ളം എടുത്ത് വെച്ചിട്ട് അതിൽ നിന്ന് കുറച്ച് വെള്ളം ഒരു ചെറിയ പാത്രത്തിലോട്ടെടുത്ത് മാറ്റിയതിന് ശേഷം അതിലേക്ക് നമ്മൾ ഒരു ചെറിയ സ്പൂൺ മഞ്ഞൾപ്പൊടി നന്നായി ഒന്ന് മിക്സ് ചെയ്യണം. അതിനുശേഷം നമ്മുടെ ചുണ്ണാമ്പ് നമ്മളെ വീട്ടിലൊക്കെ മിക്ക വീട്ടിലും കാണൂലെങ്കിലും കടലൊക്കെ മേടിക്കാൻ കിട്ടും. പത്ത് രൂപ കൊടുക്കുമ്പോൾ ഒരു കുറച്ച് കിട്ടും. അതിൽ നിന്നും നമ്മുടെ ഒരു ഗോലിയുടെ അളവ് വരുന്ന അളവിൽ ഒരു ചെറിയ ഉരുള അതിലേക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. അപ്പം മഞ്ഞപ്പൊടിയും ചുണ്ണാമ്പും കൂടി നല്ല രീതിക്ക് മിക്സ് ചെയ്യണം. നല്ല രീതിക്ക് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിത് ഈ ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് ഒഴിക്കുക. ഒഴിച്ച് ഒന്ന് കുപ്പി അടച്ച് നല്ല രീതിക്ക് ഒന്ന് കുലുക്കി എടുത്തതിന് ശേഷം നമ്മളെ കയ്യിലുണ്ടെങ്കിൽ മാത്രം, ഇല്ലെങ്കിൽ നിർബന്ധമില്ല, നമ്മളെ കയ്യിലുണ്ടെങ്കിൽ മാത്രം അഞ്ചോ ആറോ ഡ്രോപ്പ് വേപ്പെണ്ണ കൂടി ചേർത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കുരുടിപ്പെല്ലാം പോകും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.